Praise the Lord. This time with God എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. സങ്കീർത്തനങ്ങൾ 119-ാം അധ്യായം അതിൻ്റെ 113-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: ഇരുമനസ്സുള്ളവരെ ഞാൻ വെറുക്കുന്നു, എന്നാൽ നിൻ്റെ ന്യായപ്രമാണം എനിക്ക് പ്രിയമാകുന്നു. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു തിരുവചനമാണ് നാം വായിച്ചു കേട്ടത്. അതിൻ്റെ ആദ്യ ഭാഗത്ത് പറയുന്നത് പോലെ ഇരുമനസ്സുള്ളവരെ ഞാൻ വെറുക്കുന്നു. ഇംഗ്ലീഷ് വിവർത്തനം ഇങ്ങനെയാണ് പറയുന്നത്, I hate vain thoughts. എന്ന് വച്ചാൽ വ്യർത്ഥമായ ചിന്തകളെ ഞാൻ വെറുക്കുന്നു. അവിടെ വ്യക്തികളെയല്ല സൂചിപ്പിക്കുന്നത്, വ്യർത്ഥമായ ചിന്തകളെ ഞാൻ വെറുക്കുകയും അല്ലെങ്കിൽ തെറ്റായ ചിന്തകളെ ഞാൻ വെറുക്കുകയും, അതുമാത്രമല്ല നിൻ്റെ ന്യായപ്രമാണം എനിക്ക് പ്രിയമാകുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മളൊരു ക്രിസ്തീയ ജീവിതം നയിക്കുമ്പോൾ നമുക്ക് അനേകം വ്യർത്ഥ വാക്കുകൾ നമ്മുടെ ജീവിതങ്ങളിലേക്ക് കടന്നു വരും. അനേകം ഫോൾസ് ടീച്ചിങ്സ് നമ്മൾ കേൾക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ ഉപേക്ഷിച്ച പലതിനെയും ഇന്ന് ദൈവസഭയിലേക്ക് തിരിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. വർജിച്ചതിനെയൊക്കെയും നാം ഇന്ന് ശരീരത്തിലേക്ക് തിരിച്ച് അണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതങ്ങളെ ഒരു വ്യർത്ഥ വാക്കിനെ അടിമകളാക്കി മാറ്റാതെ, വ്യർത്ഥമായ ചിന്തകൾക്ക് അടിമയാക്കി മാറ്റാതെ ന്യായപ്രമാണത്തെ നമ്മൾ സ്നേഹിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരണം. അതിലെന്താണ് പഠിപ്പിക്കുന്നതെന്ന് നാം മനസ്സിലാക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരണം. ന്യായപ്രമാണത്തെ അധിക സമയം വായിച്ചുകൊണ്ട്, കൂടുതൽ സമയം നമ്മൾ അതിനുവേണ്ടി ചിലവഴിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തി കഴിഞ്ഞാൽ ഇവിടെ ദാവീദ് പറയുന്ന അതേ വാക്ക് തന്നെ നമുക്കും പറയാനായിട്ട് കഴിയും. ഞാൻ വ്യർത്ഥ ചിന്തകളെ വെറുക്കുന്നു, പകരം ഞാൻ നിൻ്റെ ന്യായപ്രമാണത്തെ കൂടുതൽ ഇഷ്ടപ്പെടുന്നു. ഈ അന്ത്യകാലഘട്ടത്തിൽ ഒരു ക്രിസ്തീയ ജീവിതം നയിക്കുന്ന ഒരു ദൈവ പൈതലിന് വ്യർത്ഥ ചിന്തകളെ ഉപേക്ഷിച്ച്, മറ്റുള്ളവർ പറയുന്ന അവരുടെ ആശയങ്ങൾ കൊണ്ട് പറയുന്ന വ്യർത്ഥ ചിന്തകളെയൊക്കെയും ഉപേക്ഷിച്ച് തിരുവചനത്തിൽ എന്ത് പറയുന്നോ അത് പ്രകാരം ജീവിക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ. ആമേൻ. God bless you.